ഹലോ, ഇവിടെ അല്ലേ പൗരത്വ രജിസ്റ്റർ?
ആ, ഇരിക്കി.
ആ.
പിന്നെ 1970-ൽ നിങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു.
ആ, ഞാൻ അന്ന് ജനിച്ചില്ലല്ലോ ഏവേല്.
1971-ൽ നിങ്ങൾ ഇന്ത്യയിലുണ്ടായിരുന്നു.
ആ കൊല്ലാണ് നമ്മൾ ജനിച്ചത്, 71-ല്.
71-ൽ.
ആ,
അപ്പോൾ നിങ്ങൾ 1970-ൽ ഇന്ത്യയിലില്ല എന്ന് സമ്മതിക്കുന്നു അല്ലേ?
അപ്പൊ ഇത് വല്ലാത്ത തമാശ ഉണ്ടല്ലോ. ഞാൻ അന്ന് ജനിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ?
ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞുകയറ്റം തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഇന്ത്യയിലില്ല എന്ന് ഞാൻ രേഖപ്പെടുത്തട്ടെ.
അപ്പൊ എത്ര വട്ടം ഞാൻ പറഞ്ഞു ഞാൻ അന്ന് ജനിച്ചില്ലാന്ന് എത്ര വട്ടം പറഞ്ഞു ഞാന്.
ചോദ്യങ്ങൾക്ക് ഉണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. നിങ്ങൾ പറയൂ, ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റത്തിൻ്റെ മുമ്പ് 70-നും 70-ന് മുമ്പും നിങ്ങൾ ഇന്ത്യയിലുണ്ടായിരുന്നു? നുഴഞ്ഞുകയറ്റ കാലത്ത് 71-ന് ശേഷം.
ആ ഉണ്ട്. അപ്പൊ എന്റെ രജിസ്ട്രേഷൻ?
എൻ്റെ റിപ്പോർട്ട് പൂർണ്ണമായിട്ടുണ്ട്. അത് നാളെ തന്നെ ഞാൻ അയക്കും.
അപ്പൊ ഞാൻ നുഴഞ്ഞു കയറ്റക്കാരനാ നിങ്ങൾ പറഞ്ഞു തരണേ?
അത് നിങ്ങൾ തന്നെ സമ്മതിച്ച കാര്യമല്ലേ?
ആ, അപ്പൊ ഇത് നല്ല തമാശ. ഒരു ദിവസം നിങ്ങളെ വർക്കത്തുനിന്ന് വിളിച്ചണത്തിയാട്ടെ നിങ്ങളെ ഇന്ത്യക്കാരനാണോ തെളിയിക്കാൻ പറഞ്ഞ നിങ്ങളെന്താ ചെയ്യാ?
ഞാൻ എൻ്റെ പേര് പറയും, അത്ര തന്നെ. എൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും അത് തന്നെ. My name is Ram, Ram Brahman. മനസ്സിലായോ?
അപ്പൊ നിങ്ങളെ പേര് റാം ബ്രാഹ്മൺ, ഞാൻ റഹീം. ഞാനൊരു മുസ്ലിം ആയതാണ് പ്രശ്നമല്ലേ? അതൊന്നും ഇവിടെ നടക്കൂല. നിങ്ങളെ പൗരത്വം ഞാൻ ഒരു ഇന്ത്യക്കാരാന്ന് തെളിയിക്കാൻ എൻ്റെ മതമല്ല പ്രശ്നം. ഞാൻ ഇന്ത്യയിൽ പെറ്റി വളർന്നതാണ്, അതാണ് എൻ്റെ പൗരത്വം.